സഞ്ജു സാംസണ് ഔട്ടല്ല, അത് സിക്സറാണ് ബായ്. തേർഡ് അമ്പയർക്കെതിരെ വാളെടുത്ത് താരങ്ങള്. ന്യൂഡൽഹി സഞ്ജു സാംസണിന്റെ വിവാദ പുറത്താക്കലില് വ്യാപക വിമർശനം. തേർഡ് അമ്പയര് ദൃശ്യങ്ങള് ശരിക്കും പരിശോധിച്ചില്ലെന്നാണ് ആരോപണം. വിവിധ താരങ്ങള് സഞ്ജുവിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മത്സരം ഡൽഹി ക്യാപിറ്റൽസിന് അനുകൂലമായി മാറിയതും സഞ്ജുവിന്റെ പുറത്താക്കലിന് ശേഷമാണ്. മുന് ഇംഗ്ലണ്ട് താരം കോളിംഗ് കോളിംഗ്വുഡ് തേർഡ് അമ്പയര് മൈക്കിൾ ഗഫിനെതിരെ രംഗത്തെത്തി. ഗഫ് തന്റെ നല്ല സുഹൃത്താണ്. എന്നാല് സഞ്ജുവിന്റെ ക്യാച്ച് കുറച്ച് നേരം കൂടി പരിശോധിക്കണമായിരുന്നു. പല ആംഗിളുകളിൽ നിന്ന് നോക്കി ഉറപ്പുവരുത്തിയ ശേഷം ഔട്ട് കൊടുക്കുന്നതായിരുന്നു നല്ലതെന്നും കോളിംഗ്വുഡ് പറഞ്ഞു. മത്സരത്തിന്റെ പതിനാറാം ഓവറിലായിരുന്നു സഞ്ജു പുറത്താവുന്നത്. ഷായ് ഹോപ്പായിരുന്നു ക്യാച്ചെടുത്തത്. എന്നാല് ബൗണ്ടറി ലൈനിൽ ഹോപ്പിന്റെ കാൽ തട്ടിയെന്ന സംശയങ്ങളുണ്ടായിരുന്നു. തേർഡ് അമ്പയര് ഗഫ് ദൃശ്യങ്ങള് പരിശോധിച്ച ശേഷം സഞ്ജു ഔട്ടാണെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ മത്സരം ഡൽഹിക്ക് അനുകൂലമാവുമായിരുന്നു. മൂന്നിന് നൂറ്റി അറുപത്തിരണ്ട് എന്ന നിലയില് നിന്ന് എട്ടിന് ഇരുന്നൂറ്റി ഒന്ന് എന്ന നിലയിലാണ് രാജസ്ഥാന് റോയൽസ് കളി അവസാനിപ്പിച്ചത്. ഇരുപത് റൺസിനായിരുന്നു തോൽവി. മുകേഷ് കുമാറിന്റെ ലെങ്ത് ബോളിലായിരുന്നു സഞ്ജു സിക്സ് അടിക്കാന് നോക്കിയത്. ഓണ് ഫീൽഡ് അമ്പയർമാർക്ക് അത് ഔട്ടാണെന്ന് ഉറപ്പില്ലായിരുന്നു. അതേസമയം സ്ക്രീന് റീപ്ലേകളില് ഔട്ടാണെന്ന് കാണിച്ചതോടെ സഞ്ജു ശരിക്കും ഞെട്ടിയിരുന്നു. അമ്പയർമാരോട് കുറച്ച് നേരം സംസാരിച്ച ശേഷമാണ് സഞ്ജു ക്രീസ് വിട്ടത്. രാജസ്ഥാന് കോച്ച് കുമാര് സംഗക്കാരുടെ ഈ തീരുമാനത്തിൽ അസംതൃപ്തനായിരുന്നു. തേർഡ് അമ്പയര് ഉപയോഗിച്ച റീപ്ലേ ആംഗിളുകളിൽ നിന്ന് പുറത്താണെന്ന് ഉറപ്പിക്കാന് സാധിക്കുന്നില്ലായിരുന്നു. ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിൽ തട്ടിയില്ലെന്ന് തെളിയിക്കാനും ഈ ദൃശ്യങ്ങൾക്ക് സാധിച്ചില്ല. ഇത്തരം തീരുമാനങ്ങൾ മത്സരത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. അതുകൊണ്ട് പല ആംഗിളുകൾ ഗഫ് പരിശോധിക്കണമായിരുന്നു. കുറച്ച് സമയം കൂടി എടുക്കാമായിരുന്നുവെന്നും കോളിംഗ് വുഡ് പറഞ്ഞു. മുന് ഇന്ത്യന് താരം നവജ്യോത് സിംഗ് സിദ്ദുവും തേർഡ് അമ്പയർക്കെതിരെ രംഗത്തെത്തി. സഞ്ജു പുറത്തായിട്ടില്ല. ഹോപ്പിന്റെ കാലുകൾ ബൗണ്ടറി ലൈനിൽ തട്ടിയെന്നും സിദ്ദു പറഞ്ഞു. മത്സരമാകെ മാറിയത് സഞ്ജു പുറത്തായ ശേഷമാണ്. റീപ്ലേ ശരിക്കുമൊന്ന് പരിശോധിച്ചാൽ ഹോപ്പിന്റെ കാലുകൾ രണ്ട് തവണ ബൗണ്ടറി ലൈനിൽ തട്ടിയതായി കൊടുക്കേണ്ടതാണ്.
Not out കാണാം.
അത് തീർത്തും കൃത്യമായ തെളിവാണ്.
ഇത് കൃത്യമാണ്. നിങ്ങൾ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അത് കൃത്യമാണ്.
ഇവിടെ ആരും കുറ്റക്കാരല്ല. ഇത്തരം കാര്യങ്ങൾ പെൻസിൽവേനിയ തീർച്ചയായും.
നടക്കും.
പക്ഷേ ഇവിടെ ആ തീരുമാനം കൊണ്ട് കളി മൊത്തം മാറിയെന്നും സിദ്ദു പറഞ്ഞു.
പക്ഷേ ഇവിടെ ആ തീരുമാനം ഇത് കൃത്യ.
Terms of.